അല്ല സാറേ ഈ പിറന്നാളുകാരനെന്തൊന്നും വേണ്ടാത്ത സാറേ ആ എടുക്കാം ആ ശരി ശരി എന്നാൽ എന്തെങ്കിലും അത്യാവശ്യം വന്നോ സാറ് ഇല്ല ലീവില്ല ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ജോയിസ് ആറ് വരട്ടെ ജോയിസ് ആരാത്തേക്ക് വരും ആരാ എന്തായി കാണിക്കുന്നേ പാർട്ടിക്കിട്ടുണ്ടാക്കുമ്പോൾ നീ ഓർക്കണമായിരുന്നു നിനക്കെന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ എന്റെ പേര് ജയനെന്നാണ് വെറും ജയനല്ല ഗുണ്ട ജയൻ ഇതിന്റെ പുറകെ എങ്ങാനും വന്നാൽ നിന്റെ കുടുംബം ഞാൻ ഇല്ലാടാക്കും 好了 ഇതുവരെ ബാത്റൂമിൽ പോയിട്ടില്ല മോള് മറ്റേ ബാത്റൂമിൽ പോവും നമ്മുടെ പൊന്നും മോളല്ലേ അമ്മ എത്ര കഷ്ടപ്പെട്ടവർ കേൾക്കിട്ടതാ ഞാനറിയാതെ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടോ എന്റെ തോർത്ത് എടുക്കലെന്ന് വടാ വടാ വെച്ച് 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 വടാ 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 എടാ കൊല്ലല കൊല്ല അതോടി കേറി കേറി നീ നിന്നില്ല നിക്കുന്നത വന്ന് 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 വെച്ച് വിട വെച്ചോ ഇനി എന്താ നീ നിന്ന് പാവ വക്ര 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 പബ്ജി ഇരിയല്ലോ അയ്യോ പൻസര എടുത്തോ സവാള ഇരിയല്ല കൂടി സവാള ഇല്ല എന്തല്ല സവാള ഇല്ല ജയൻ അല്ലേ അല്ല ജയൻ അതെന്താടാ ഗുണ്ടായുസമൊന്നുമില്ലേ എങ്ങനെയുണ്ട് നിന്റെ കച്ചവടമൊക്കെ കുഴപ്പമില്ല സാറേ പഴയ പരിപാടി വല്ലതും പ്ലാൻ ചെയ്യുന്നുണ്ടടാ എന്താ സാറ് അബു കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ അവൻ കുറച്ച് ഉടായ്പെ തുടങ്ങിയിട്ടുണ്ട് സാറേ അതവൻ സേർട്ട് മേടിക്കാൻ വേണ്ടി വന്നതാ ഞാൻ ആ കൂട്ടുകാട്ടൊക്കെ പണ്ട് കിട്ടു വർഗീയ സാറിന് അറിയാം ഞാനിപ്പോൾ സ്റ്റേഷനിൽ കയറിയിട്ട് തന്നെ ഒരുപാട് നാളായി ഒരു കാര്യം ചെയ് നാളെ നീ സ്റ്റേഷനിലേക്ക് ഒന്ന് വാ സാറെ നാളെ എന്നൊന്ന് ഒഴിവാക്കി ത എന്താ ഞാൻ നിന്റെ സൗകര്യം നോക്കണു അല്ല സാറേ എൻ്റെ പെങ്ങളുടെ കൊച്ചിന്റെ കല്യാണ ഉറപ്പാന്നാളെ പണ്ട് വെട്ടാനും കുത്താനും ഒക്കെ നടന്നപ്പോ ആലോചിക്കണായിരുന്നു അപ്പൊ നിനക്ക് സവാള വേണ്ടേ വേണം തരൂ ഹലോ ചടങ്ങൾക്ക് അവിടെ വേണമെന്നുണ്ടായിരുന്നു പക്ഷെ അറിയാലോ ദുബായിലെ ചില തിരക്കുകളെ ലീവ് കിട്ടിയില്ല അതുകൊണ്ടാ വിഷമായോ ഇല്ല ഓക്കെ ഓക്കെ എന്താ അഞ്ചിനൊന്നും മിണ്ടാത്തേ അന്ന് പെണ്ണാണെന്നൊന്നും മിണ്ടിയില്ല ഇപ്പോഴൊന്നും മിണ്ടുന്നില്ല അണക്കാരിയാണല്ലേ ശരി ശരി അപ്പോ ചടങ്ങുകളൊക്കെ വന്നിട്ട് നടക്കട്ടെ കല്യാണത്തിനടിച്ചു പൊളിക്കാം പിന്നെ കല്യാണം കഴിഞ്ഞ സന്ദീപ് ദുബായിലേക്ക് കൊണ്ടുപോയിരിക്കുമല്ലേ അഞ്ചു മണി അതിപ്പോ എന്താ എങ്ങനെയൊന്നും സന്ദീപ് പറഞ്ഞിട്ടില്ല ചേച്ചി ഇതൊക്കെ ചോദിക്കേണ്ട കാര്യമുണ്ടോ പിന്നെ അതൊക്കെ ഇപ്പം തന്നെ ചോദിച്ചർപ്പിക്കണം കിട്ടിയിട്ട് അവനുള്ള ഇവിടെ ഒട്ടിച്ചു പോയല്ലേ ആ തണ്ട കൊല്ലാക്കല കഴിയും നോക്കടിയേ ആവണം വാന്തുകൊണ്ടറിയാം അമ്മേ ഒരു ഒരലുവ എടുത്ത് കഴിക്ക് ആ മധുരം ഒന്നും അങ്ങനെ കഴിക്കാറില്ല ഇല്ലാത്ത അസുഖം ഒന്നുമില്ല എങ്ങനെയുണ്ട് അഞ്ചും തോന്നും നിൽക്കുന്നേ കാര്യങ്ങൾ ഇത്ര പെട്ടന്നുകൊണ്ട് നിനക്ക് ഒഴപ്പൊന്നുമില്ല സന്ദീപിന്റെ ലീവിന്റെ ഇല്ല ശരിട്ടോ ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ പിന്നെ ജയാ നിനക്കൊന്നും തോന്നരുത് കല്യാണത്തിന് എനിക്ക് നിൽക്കാൻ പറ്റില്ല അതൊന്നും ശരി എന്റെ ഡൽഹിയിലുള്ള മോളുടെ ഡെലിവറി ഡേറ്റ് എനിക്കും ലീവിലൊക്കെ ഓടെ പോയി നിക്കണം ജയ ഞാൻ അങ്ങോട്ട് വരാം സ്ത്രീധനത്തിന്റെ എന്റെ അളിയെ അത് ഞാൻ സംസാരിച്ചോളാം ആ അതെ ചിക്കൻ ഗൾഫിലാണെന്ന് പറഞ്ഞില്ലേ ദുബായ് നമുക്ക് അതുപോലെ കിട്ടണം അല്ല ആരൊന്നും കണ്ടില്ല അതുകൊണ്ടാ അതെ നല്ല വിദ്യാഭ്യാസം വേണം പ്രൗഡി ഇല്ലേ എന്ത് നല്ല പഠിപ്പുള്ള പെങ്കോച്ച ഞാൻ സന്ദീപിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത് എങ്ങനെയെങ്കിലും നടത്താമെന്നോ അറിയാലോ അച്ഛൻ മരിച്ചിട്ട് അമ്മാവനെ കാര്യങ്ങളെല്ലാം നോക്കിയേ എനിക്ക് അമ്മേനെ അമ്മാവനൊന്നും എതിർത്തിട്ട് ഇറങ്ങി വരാൻ പറ്റില്ല ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലേ എന്ന ഉച്ചയ്ക്ക് കഴിക്കാൻ വരാഞ്ഞ എന്നെ ചേച്ചി നീ കണ്ടതല്ലേടി അവര് വന്നു പോയിട്ട് ഇവിടെ ആരോടും ഒരു അക്ഷരം അതേ ഇരുപ്പം എനിക്ക് കല്യാണം വേണ്ട ഇഷ്ടമുള്ള ആളുടെ കൂടെ അല്ല ഞാൻ ജീവിക്കണ്ടേ എൻ്റെ അഞ്ചു എന്താ നീ പറയണേ എനിക്ക് പഠിക്കണം പഠിക്കണമെന്നോ നീ പഠിച്ച മതി എടി കുറച്ച് ദിവസമായി ഇവിടെ ഈ മോൻതയും മീർപ്പിച്ചുള്ള ഇരിപ്പ് തുടങ്ങിയിട്ടുള്ളത് നിന്റെ ഈ കുനുകനാന്ന ഫോൺ വഴി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് അങ്ങനെ വല്ലതും ഉണ്ടല്ലോ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി എനിക്ക് അയാളെ അത്ര ഇഷ്ടമൊന്നും ആയില്ല ഉവ പത്രികയെ മുറിച്ച് കല്യാണം ഉറപ്പിച്ചപ്പോ അവളുടെ ഒരു വേഷം കെട്ട് എടി നിന്റെ അച്ഛനെ അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നും അല്ലെ ഞാനും കെട്ടിയത് എന്നിട്ട് ഞങ്ങളൊക്കെ ജീവിച്ചില്ലേ അയ്യോ ഞാനും അങ്ങനെ ചേച്ചി എന്നെ എന്നീ കൈവെള്ളലിട്ടുകൊണ്ട് നടക്കുന്നെ അറിയാം നിനക്ക് ജയനിപ്പൊ വരും നീ പറഞ്ഞേക്ക് അല്ലെങ്കിൽ ആ പറയാടി എന്താണ് ഉദ്ദേശം അമ്മേനോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പക്ഷേ ഞാനത് അത്ര കാര്യമാക്കിയിട്ടില്ല നിൻ്റെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ പറയാതെ തന്നെ ആളെ ഞാൻ കണ്ടുപിടിക്കും പക്ഷേ ഇപ്പൊ അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അവനെ അന്വേഷിക്കേണ്ടി വന്നാൽ അവനെ പിന്നെ വേറെ ആരും അന്വേഷിക്കേണ്ടി വരില്ല ചെറുക്കന്റെ വീട്ടുകാർക്ക് വാക്ക് കൊടുത്ത് തീയതി നിശ്ചയിച്ചു നിന്നെ വളർത്തി ഇത്രയാക്കാങ്കി അന്തസ്സായിട്ട് കെട്ടിച്ചുടാനും ചേട്ടാ അവളുടെ ഇങ്ങനത്തെ കാര്യങ്ങളുമല്ലോ അറിയാം നിനക്ക് ഹേ നമ്മളൊന്നും പ്രതീക്ഷിക്കണില്ലല്ലോ ഞാൻ വേണമെങ്കിൽ അവൾ കൂട്ടുകാരോടെങ്കിലും അന്വേഷിക്കാം തൽക്കാലം വേണ്ട ഞാൻ അന്നേ പറഞ്ഞ ഈ ബാംഗ്ലൂരും കോണത്തിലൊന്നും വിട്ട് പഠിപ്പിക്കേണ്ടതെന്ന് ഇനി പറഞ്ഞിട്ടാത്ത കാര്യം അടുത്ത മാസമാണ് നീ ഉണ്ടാവണം എല്ലാത്തിനും ആ ഒരു വയൽവക്കാരനായിട്ടല്ല വീട്ടുകാരനായിട്ട് ശരി കേട്ടോ